യു.ഡി.എഫ് ജില്ലാ പഞ്ചായത്ത് കയ്പമംഗലം ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം നടത്തി. ചെളിങ്ങാട് ദിയ ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് വർക്കിംഗ് ചെയർമാൻ സി.ജെ. ജോഷി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി.എ. മുഹമ്മദ് റഷീദ് മുഖ്യാതിഥിയായി. കെപിസിസി ജനറൽ സെക്രട്ടറി സോണിയഗിരി മുഖ്യപ്രഭാഷണം നടത്തി. കയ്പമംഗലം നിയോജക മണ്ഡലം general secretary C A. Abdul Jaleel, block Congress vice president Anas Abubakar, convener T K. Syed Muhammad, Syed Muhammad Puthenkulam, P A. Basheer, K M. Saifuddin, T A. Fahad, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കെടുകാര്യസ്ഥതയുടെ ഈ ഭരണം അവർക്ക് ജനങ്ങളത് മടുത്തിരിക്കുകയാണ്. ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒരിക്കലും വളരാത്തൊരു ഗവൺമെൻറ്റായി എൽഡിഎഫ് സർക്കാർ മാറിയിരിക്കുകയാണ്. ഒരു ഭരണകൂടം ആ സമൂഹത്തിന്റെ എല്ലാ രീതിയിലുമുള്ള ഉന്നമനത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കേണ്ടവരാണ്. ഏറ്റവും നല്ല തൊഴിലവസരങ്ങൾ കൊടുക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥരാണ്. പക്ഷേ ഇന്ന് യുവാക്കൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ കൂട് കാലിയാവുന്ന കാലം വിദൂരമല്ല. കാരണം അത്രയധികം ആളുകൾ സ്വന്തം നാട്ടിൽ ജോലി ചെയ്യാൻ അവസരമില്ല.